ഓരോ ജില്ലയിലും എത്രയാണ്, ഏതൊക്കെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ എത്ര എത്ര വെച്ചാണ് എന്നൊരു കണക്ക് സർക്കാരിന്റെ വെബ്സൈറ്റിൽ കാണുന്നില്ല. അതിൽ ആ പ്രഖ്യാപനത്തിന്റെ ഒരു പിന്നെ ഖണ്ഡിക മാത്രമേ കാണുന്നുള്ളൂ.
ഇവിടെ മറ്റൊരു ചോദ്യം കൂടി മന്ത്രി ഇന്ന് ചോദിച്ചു.
അപ്പൊ അതിൽ നിഗൂഢതയുണ്ട്.
അതായത് ഈ വിദഗ്ധരൊക്കെ എന്തുകൊണ്ട് ഇതുവരെ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചില്ല എന്നുള്ളത്. അതായത് ഇപ്പോൾ പറയുന്ന ഇല്ലെങ്കിൽ ഇപ്പോൾ ചോദ്യം ചോദിക്കുന്ന ആളുകൾ രാഷ്ട്രീയമായിട്ടല്ല, അതിനപ്പുറത്തേക്കുള്ള ആളുകൾ അതിദാരിദ്ര്യം ഇല്ലാതാകുന്നു എന്ന് പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സാമൂഹ്യ രംഗത്തെ ഉൾപ്പെടെയുള്ള ആളുകൾ അത് ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇത്രയും കാലം ചോദിച്ചില്ല, ഇപ്പോൾ ചോദിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമല്ലേ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ പ്രേരിതം മാത്രമായിട്ടാണ് ഒരു
അതിദാരിദ്ര്യർ ഉണ്ടായിരിക്കെ ഇല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോഴല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അതിദാരിദ്ര്യർ ഉണ്ടായിരിക്കെ അതില്ല എന്ന് പ്രഖ്യാപിക്കാനായിട്ട് ഈ അടുത്ത കാലത്തല്ലേ തീരുമാനം എടുത്തത്. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും അത് ഉന്നയിക്കുന്നത്.
ഈ വിശദീകരണങ്ങൾ കൊണ്ട്, അതായത് ഇപ്പോൾ മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വിശദീകരണങ്ങൾ കൊണ്ട് കാര്യങ്ങൾ തൃപ്തികരമാവില്ല. അതായത് ഇപ്പോൾ സംശയമുള്ള ആളുകൾക്കാണെങ്കിലും അതിപ്പോ പ്രതിപക്ഷ പാർട്ടികൾക്കാണെങ്കിലും
ഒരിക്കലും തൃപ്തികരമാവില്ല. 5.5 ലക്ഷത്തോളം മഞ്ഞക്കാർഡുകാരുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മഞ്ഞക്കാർഡൊക്കെ നിർത്തലാക്കുവോ?
അല്ല, അത് സർക്കാർ പറയുന്നത് സർക്കാരിൽ നിന്ന് ഒരാനുകൂല്യവും ലഭിക്കാത്തവരാണെന്നാണ്.
അക്ഷയ പദ്ധതി പ്രകാരം 2022 1,20,000 പേരെ കണ്ടെത്തിയില്ല.
എന്തെങ്കിലും ഒരാനുകൂല്യം ലഭിച്ചവരെ ഈ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
അപ്പൊ മഞ്ഞക്കാടൊക്കെ അവരങ്ങനെയായിരിക്കും പരിഗണിക്കുന്നത്.
ഏതാ എങ്ങനെയാണ്?
അത് വെറും ദാരിദ്ര്യവും മറ്റേത് അതിദാരിദ്ര്യവും ആ രീതിയിലായിരിക്കും കണക്കെടുക്കുന്നത്.
വെറും ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ഇതിന്റെ പരാധീനതകളാണ്. അതിദാരിദ്ര്യം ഒട്ടും ഇല്ലായ്മയാണ്. ഒട്ടും ഇല്ലായ്മ മുക്തമായി എന്ന് പറയുമ്പോൾ ആദിവാസി മേഖലയിലും മത്സ്യത്തൊഴിലാളി മേഖലയിലും ചെറ്റക്കുടിൽ പോലും ഇല്ലാത്ത നിരവധി കുടുംബങ്ങളുണ്ട്. അതിനുള്ള ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ മീഡിയ വണ്ണിനെ അയച്ചു തരാം.
ഓക്കെ, താങ്കൾ അതയക്കും എന്തായാലും. പക്ഷേ ഇതിലെ പ്രതിഷേധം, അതായത് ഇനി ഈ വിഷയത്തിൽ എങ്ങനെ സർക്കാരിനോട് എന്ത് ആവശ്യപ്പെടാമെന്നാണ് താങ്കൾ കരുതുന്നത്? ഇനി ഇതിൻ്റെ ഒരു സാധ്യത, കാരണം നമുക്ക് ലഭിക്കേണ്ട ഫണ്ടുകൾ ഇല്ലാതാകും, ഇതിങ്ങനെ പ്രഖ്യാപിക്കുന്നതിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് തന്നെ നഷ്ടമാകും വീണ്ടും എന്നുള്ളതിനെ കുറിച്ച് കൂടി ആലോചിക്കേണ്ടതുണ്ട്. അവരുടെ നിലനിൽപ്പ് ഈ അതിദാരിദ്ര്യം എന്ന് ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇല്ലെങ്കിൽ
പ്രഖ്യാപനത്തിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കണം. വൈറ്റ് പേപ്പർ ഉണ്ടാകണം. ആ വൈറ്റ് പേപ്പറിൽ 64,006 എന്ന് പറയുന്നതിന്റെ ജില്ല തിരിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തിരിച്ചുമുള്ള കണക്കുകൾ ഉണ്ടാവണം. അങ്ങനെ ഒരു കണക്കുണ്ടോ?
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ പ്രഖ്യാപനവും അത് മാത്രമല്ല ഇതെങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യാമെന്നുള്ളത് കൂടി ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ സർക്കാർ സ്വാഭാവികമായിട്ടും. അപ്പം അതുമായി ബന്ധപ്പെട്ട് നേരത്തെ എടുത്തിരുന്ന കണക്കുകൾ വെളിപ്പെടുത്തിയാൽ, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടിയിരിക്കുന്ന ഡേറ്റ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് മറികടക്കാമെന്നൊരു ലക്ഷ്യം കൂടി സർക്കാരിനുണ്ടാകില്ലേ? ഇല്ലെങ്കിൽ ആ ഒരു പ്ലാൻ ബി കൂടി മുന്നിൽ കണ്ടായിരിക്കില്ലേ ഈ പ്രഖ്യാപനം നടത്താൻ പോകുന്നത്?
ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. എനിവേ 2001 ഇത് ഇവര് ഈ സർവേ നടത്തുമ്പോൾ തന്നെ നവംബർ 1, 2025 ഈ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മാനിപ്പുലേഷൻ 2025 തന്നെ നടന്നു.
യെസ്.
അതുകൊണ്ടാണ് 2,60,000 കുടുംബങ്ങളെ ആദ്യ സർവേയിൽ കണ്ടെത്തിയത് വെട്ടിച്ചുരുക്കിയാണ് 64,000 മാറ്റിയത്.
ശരി
അതില് വ്യാപകമായ പരാതി അന്നു മുതലുണ്ട്. പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും പറയുന്നുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീ ജെ.ബി രാജൻ പ്രതികരിച്ചതിന്.
അർഹരായ പലരും പുറത്തായി.
കേരളം അതിദാരിദ്ര്യമുക്തമോ എന്ന ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. സർക്കാർ അത് പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ പോലും അതിൽ വലിയ സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രതിപക്ഷം അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഇപ്പോൾ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു സർക്കാരിനോട്. പക്ഷേ ഇതുവരെ കൃത്യമായൊരു മറുപടി എന്തുകൊണ്ട്, എന്ത് മാനദണ്ഡത്തിൽ, എന്ത് രേഖകൾ എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത സർക്കാർ വരുത്തേണ്ട സമയത്തിലേക്ക് കടന്നിരിക്കുന്നു. എന്തായാലും ആ പ്രഖ്യാപനം അതെങ്ങനെ തിരിച്ചടിയാകും, എങ്ങനെ ഗുണകരമാകും എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. ഇലക്ഷന് മുമ്പുള്ളതാണ് ഈ രീതി എന്നൊക്കെയുള്ള തരം പരാമർശങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ടെങ്കിലും അതിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. മറ്റു